ഇപ്പോൾ വീഗാലാൻഡ് വണ്ടർല കേരളത്തിലേക്ക് സാർ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം ആകുന്നു ഈ വർഷം. സത്യം പറഞ്ഞാൽ അതൊരു ഈ വിനോദസഞ്ചാരികൾക്കിടയിൽ പുതിയൊരു വാതിൽ തുറന്നൊരു ഒരു സാധ്യത തുറന്നൊരു സംഭവമായിരുന്നു ഒരു ഇങ്ങനെയുള്ളൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞത്. സാറിന് എനിക്ക് തോന്നുന്നത് സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളെയും കൂട്ടി വിദേശത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ടൂർ പോയ സമയത്താണ് അവിടുത്തെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് കണ്ടിട്ടാണ് സാറിന് പ്രചോദനം ഉണ്ടായതെന്ന്. ആ അത് ഭയങ്കര കൗതുകമുള്ളൊരു രസമുള്ളൊരു സംഭവമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം തുടങ്ങുക, അത് വിജയിക്കുക എന്നൊക്കെ പറയുന്നത്, അതിനെക്കുറിച്ച് ഒന്ന് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അല്ല, ഇത്രയ്ക്കേ ഉള്ളൂ. അതായത് നമ്മൾ ആ സമയമായപ്പോഴേക്കും വി ഗാർഡ് തുടങ്ങിയിട്ടൊരു ഇരുപത് വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വി ഗാർഡിൽ ധാരാളം മാനേജേഴ്സും എൻജിനീയേഴ്സും എക്സിക്യൂട്ടീവ്സൊക്കെ ആയി. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മാറി നിന്നാലും അവിടുത്തെ ബിസിനസ് നന്നായിട്ട് തന്നെ പോകുമെന്നുള്ള ധൈര്യമുണ്ടായി. അപ്പോൾ സാമ്പത്തികമായിട്ട് ബെറ്ററായി. അങ്ങനെ വന്നപ്പോഴാണ് വിദേശയാത്രകളൊക്കെ നടത്താൻ തുടങ്ങിയത് തന്നെ. കുട്ടികൾ സ്കൂളിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചിന്ത, അതായത് ഇതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് എന്തുകൊണ്ട് കേരളത്തിൽ തുടങ്ങിക്കൂടാ, വളരെ ചെറിയൊരു പതിപ്പ്. കാരണം ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാവരും എടുത്ത് പറയുക ഡിസ്നി ലാൻഡ്, യൂണിവേഴ്സൽ സ്റ്റുഡിയോ, അങ്ങനെ വൻപന്മാരെയൊക്കെ അപേക്ഷിച്ച് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ അതിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ല. അത് അവിടെ ചെന്ന് അവിടെ കണ്ടവർക്കറിയാം. നമ്മുടെ നാട്ടിലേക്ക് സൂട്ടബിളായിട്ടൊരു ചെറിയൊരു സെറ്റപ്പ്. പക്ഷേ ഏത് കാര്യം തുടങ്ങുമ്പോൾ അതിനതിൻ്റേതായ ഭംഗി വേണം, അതിൻ്റേതായ ത്രില്ല് വേണം, അതിൻ്റേതായ വൃത്തി വേണം, അതിൻ്റേതായ സേഫ്റ്റി വേണം. അങ്ങനെ ഒത്തിരി ഒത്തിരി ഘടകങ്ങൾ ചേർന്നത് കൊണ്ടായിരിക്കാം അത് തുടക്കം തൊട്ട് അത് ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തു, വിജയിച്ചു. അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ബാംഗ്ലൂർ തുടങ്ങി, പിന്നീട് ഹൈദരാബാദ് തുടങ്ങി, പിന്നീട് ഇപ്പോൾ ഒരെണ്ണം ഒറീസയിലുണ്ട്, പിന്നെ ചെന്നൈയിൽ. അപ്പോൾ അപ്പോഴേക്കൊക്കെ ഞാൻ ആ ബിസിനസ്സിൽ നിന്നിപ്പോൾ മാറിയിട്ടുണ്ട്.
അതൊരു വലിയൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് അല്ലായിരുന്നോ സാറിനത്? എങ്ങനെയാ അത് അടുക്കും ചിട്ടയോടും കൂടി ആ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുവന്നത്?
അല്ല, ഞാൻ പറയും, ഒരു തുടക്കത്തിലൊക്കെ ഞാനതൊരു ഒറ്റയാൾ പട്ടാളം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കേണ്ടി വന്നിരുന്നു. പിന്നെ പിന്നെ എൻ്റെ കൂടെ കുറേ പേരെ മിടുക്കുള്ളവരെ പതുക്കെ പതുക്കെ നമ്മൾ ഉയർത്താൻ തുടങ്ങി. അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തു, അവർക്ക് കൂടുതൽ അറിവ് പകർന്നു കൊടുത്തു, അവരെ പല പോസ്റ്റുകളിൽ നിയമിച്ചു. പിന്നെ പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ വി വി ഗാർഡ് ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവരൊക്കെ നല്ല കഴിവ് തെളിയിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അതിൽ നിന്ന് ചിലർ അടർത്തിയെടുത്തിട്ടാണ് വണ്ടർലയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നത്, ഈ കാര്യം മുന്നോട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അവരാരും അമ്യൂസ്മെൻറ്റ് പാർക്ക് കണ്ടിട്ടില്ല. അപ്പോൾ അവരെയും കൂട്ടി വിദേശത്തൊക്കെ പോകേണ്ടി വന്നു. അത് അവർക്ക് മനസ്സിലാവാനായിട്ട് എന്താണ് ഞാനീ പറയുന്നത്, എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈവൺ ആർക്കിടെക്റ്റ് പോലും ഒരു യങ്സ്റ്ററായിരുന്നു. യങ്സ്റ്ററിനെ സെലക്ട് ചെയ്യാൻ കാരണം ഞാൻ പറഞ്ഞത് കേൾക്കണമല്ലോ. അപ്പോൾ അങ്ങേരും അമ്യൂസ്മെൻറ്റ് പാർക്ക് പോയിട്ടില്ല, അങ്ങേരും കൂട്ടി പോയി നമുക്കിങ്ങനെ വേണം, അങ്ങനെ വേണം, അത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണം, ഇത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണം. അങ്ങനെ ഞാൻ പറയും, ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ്. ഞാനതിൻ്റെ ഒരു ഒരു സ്റ്റിയറിങ് പിടിക്കുന്നു എന്ന് മാത്രം. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് പേരുടെ ബുദ്ധിയും പ്രയത്നവും എൻ്റെ പുറകിൽ ഉണ്ട് തീർച്ചയായിട്ടും.